മിശിഹായിലെ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം മൂന്നാം വ്യാഴാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം മർക്കോസിന്റെ സുവിശേഷം മൂന്നാം അധ്യായം 1 മുതൽ 12 വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. കൈ ശോഷിച്ച ഒരു മനുഷ്യനെ ഈശോ ഇങ്ങനെ സുഖപ്പെടുത്തുകയാണ്. കൈകൾ കൊണ്ട് പണിയെടുത്ത് ജീവിക്കുന്നവരുടെ ഒരു സംസ്കാരത്തിൽ കൈ ശോഷിച്ചവന്റെ വിശുദ്ധ ഗ്രന്ഥ ഭാഗം സുവിശേഷകൻ ഇങ്ങനെ രേഖപ്പെടുത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അതിങ്ങനെ ജീവിക്കാൻ പാടുപെടുന്ന ഒരു പറ്റം മനുഷ്യരുടെ നിസ്സഹായാവസ്ഥയെ സൂചിപ്പിക്കുന്ന ആ ഭാഗമാണ്. ജീവിക്കാനായിട്ട് പാടുപെടുന്ന ഒരു പറ്റം മനുഷ്യർ, അവരിലേക്ക് നമ്മുടെ കരുതലും കരുണയുമൊക്കെ എത്തിച്ചേരണമെന്ന് ഈശോ സൂചിപ്പിക്കുകയാണ്. മറ്റൊരു സന്ദേശം, സാബത്തായിരുന്നിട്ട് കൂടി ഈശോ ഈ കൈശോഷിച്ച മനുഷ്യനെ അടുത്ത് വിളിച്ചവനെ സുഖപ്പെടുത്തുകയാണ്. സാബത്തായിരുന്നു എന്നുള്ളത് കൃത്യമായിട്ട് ധാരണ ഉണ്ടായിരുന്നിട്ട് കൂടി ഈശോ അവനെ സുഖപ്പെടുത്തുകയാണ്. നമ്മൾ ചില നന്മകൾ ഏറ്റെടുക്കാനായിട്ട് വലിയ റിസ്ക് ഏറ്റെടുക്കുമ്പോൾ അതെല്ലാം ഒരുപക്ഷെ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾക്കും നമ്മുടെ മാനാഭിമാനങ്ങൾക്കുമൊക്കെ ക്ഷതമേറ്റേക്കാം. എന്നിരുന്നാൽ പോലും ആ നന്മകൾ ചെയ്യുമ്പോൾ നമ്മുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതി ചേർക്കപ്പെടുന്നു എന്നുള്ളതിൽ നമ്മൾ സന്തോഷിക്കണം. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.